Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങുന്നു. കട്ടിളപ്പാളി കേസിൽ കൂടി ജാമ്യം കിട്ടിയാൽ പോറ്റിക്ക് പുറത്തിറങ്ങാം. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായിട്ട് ഇന്നേക്ക് 90 ദിവസം പൂർത്തിയായെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാത്തതാണ് പ്രതിസന്ധിയായത്.
Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇന്നേ വരെ കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അറസ്റ്റ് ചെയ്ത് 90 ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതികൾക്ക് കോടതിയിൽ നിന്ന് സ്വാഭാവിക ജാമ്യത്തിനുള്ള അർഹതയുണ്ട്. അങ്ങനെയാണ് കേസിലെ പ്രധാന പ്രതികളിലൊരാളായ മുരാരി ബാബു ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. മതിയായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാത്ത സാഹചര്യത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറും ജയിൽ മോചിതനായി. അടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ ദ്വാരപാലക കേസിൽ പോറ്റിക്ക് ഇതിനകം തന്നെ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇന്ന് 90 ദിവസം രണ്ടാമത്തെ കേസിലും പൂർത്തിയായതോടെ പോറ്റിക്കും ജാമ്യത്തിനുള്ള വഴി തുറക്കുകയാണ്. സ്വാഭാവിക ജാമ്യം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പോറ്റി നാളെ കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകും. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി പരമാവധി സാക്ഷിമൊഴികൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് SIT. കുറ്റപത്രം ഉടൻ നൽകിയില്ലെങ്കിൽ എ പത്മകുമാറും എൻ വാസുവും ഉൾപ്പെടെയുള്ളവർക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കും. അങ്ങനെ എല്ലാവർക്കും ജാമ്യം കിട്ടിയാൽ പ്രത്യേക അന്വേഷണ സംഘത്തിനത് കനത്ത തിരിച്ചടിയാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.